Mammootty Maheshnarayan cinema Patriot ഇൽ Mammookka എന്ന് ജോയിൻ ചെയ്യും എന്നതിനെക്കുറിച്ച് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പല അഭ്യൂഹങ്ങളും നടക്കുന്നുണ്ട്. സിനിമയുടെ കൊച്ചി ഷെഡ്യൂളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഷെഡ്യൂളിൽ lalettan ഉം nayanthara യുമാണ് പങ്കെടുക്കുന്നത്. Mammookka Patriot ഇൽ ജൂലൈ 17-ന് ജൂലൈ 18-നൊക്കെ ജോയിൻ ചെയ്യും എന്നുള്ള രീതിയിൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഒഫീഷ്യലായി പുറത്തു വന്ന വാർത്തകളല്ല. Mammookka ജൂലൈ അവസാനത്തോടു കൂടി മാത്രമേ ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് വരികയുള്ളൂ. മിക്കവാറും ജൂലൈ ലാസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റോട് കൂടി മാത്രമേ Mammookka Patriot ഇൽ ജോയിൻ ചെയ്യുകയുള്ളൂ എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇനി Mammootty യുടെ നല്ലൊരു ശതമാനം പോർഷൻസും Patriot ഇന് വേണ്ടി തീരാനുണ്ട്. ഏകദേശം Mammootty യുടെ മാത്രം 30 മുതൽ 40 ദിവസത്തെ ഷൂട്ടിംഗ് കൂടി ബാക്കിയുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇപ്പോൾ കൊച്ചിയിൽ നടക്കുന്ന ഷെഡ്യൂൾ കഴിഞ്ഞാൽ സിനിമ കുറച്ച് ദിവസത്തേക്ക് ബ്രേക്ക് ആകും. പിന്നെ Mammookka ജോയിൻ ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും Patriot ഇന്റെ ഷൂട്ട് വീണ്ടും ആരംഭിക്കുകയുള്ളൂ. ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം Mammookka യുടെ ഹെൽത്ത് ഇപ്പോൾ ഓക്കെയാണ്. Mammookka യുടെ ലേറ്റസ്റ്റ് ഫോട്ടോ എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന ഒരു ഫോട്ടോയും പുതിയതല്ല എന്ന് എല്ലാ പ്രേക്ഷകരും ഓർക്കണം. Mammookka യുടെ ലേറ്റസ്റ്റ് പിക്ക് Mammookka തന്നെ തന്റെ ഒഫീഷ്യൽ പേജിൽ കൂടി പുറത്തുവിടുന്നതാണ്. പക്ഷെ ഇങ്ങനെ വരുന്ന ഒരു ഫോട്ടോ കൂടി ആരാധകർ എത്ര സ്നേഹത്തോടാണ് സ്വീകരിക്കുന്നത് എന്നറിയുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ഒരു മനുഷ്യന്റെ വരവിനായി കോടിക്കണക്കിന് ആരാധകരാണ് കാത്തിരിക്കുന്നത്, അതും പ്രായവ്യത്യാസമില്ലാതെ. Mammookka ഇല്ലാത്ത 5-6 മാസം മലയാള സിനിമയ്ക്ക് വല്ലാത്തൊരു ശൂന്യതയാണ് എന്ന് വേണം പറയാൻ. എന്തിന് അമ്മയുടെ മീറ്റിംഗ് പോലും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായില്ല. Mammookka ഉണ്ടായിരുന്നെങ്കിൽ Mammookka വരുന്നൊരു ലുക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുമായിരുന്നു. അതെല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. Mammookka യുടെ അടുത്തതായി റിലീസിനൊരുങ്ങിയ സിനിമ കളങ്കാവൽ സെപ്റ്റംബർ 26-ന് റിലീസ് ഉണ്ടാകും എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നത്. ഈ ഒരു ഡേറ്റും ഒഫീഷ്യലായി പുറത്തു വന്നതല്ല. പക്ഷേ കളങ്കാവലിന്റെ റിലീസിംഗ് ഓണത്തോടു കൂടിയോ അല്ലെങ്കിൽ ഓണം കഴിഞ്ഞോ ഉണ്ടാകുമെന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇതേ സമയം lalettan ന്റെ അടുത്ത പ്രോജക്റ്റിനെ കുറിച്ചുള്ള വാർത്തകൾ lalettan തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. നവാഗത സംവിധായകനായ ഓസ്റ്റിൻ ഡാൻ തോമസിന്റെ സിനിമയിലാണ് lalettan അടുത്തതായി ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം lalettan ഒരു പോലീസ് വേഷത്തിലെത്തുന്ന സിനിമ കൂടിയാണിത്. ഈ സിനിമ നിർമ്മിക്കുന്നത് ആഷിഖ് ഉസ്മാനാണ് എന്നൊരു പ്രത്യേകതയുമുണ്ട്. അപ്പോൾ lalettan ഉം Mammookka യുടെ പാത പിന്തുടർന്ന് Mammookka യുടെ ട്രാക്കിലേക്ക് വന്നു എന്ന് വേണം പറയാൻ. പുതിയ സംവിധായകരെയും വ്യത്യസ്ത കഥാപാത്രങ്ങളിൽ lalettan തിരഞ്ഞെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി lalettan ന്റെ മികച്ച പല സിനിമകളും നമുക്ക് കാണാൻ സാധിക്കും എന്ന് വേണം പറയാൻ. Mammookka കൂടി പൂർണ്ണ ആരോഗ്യവാനായി സിനിമയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമായിരിക്കും എന്ന് ഉറപ്പാണ്. അതിനായി കാത്തിരിക്കാം പ്രാർത്ഥനയോടെ. അപ്പോൾ Mammookka യുടെ വരവിനായി കാത്തിരിക്കുന്നത് എത്ര പേരുണ്ടെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.